പേഴ്സണലി സത്യൻ അന്തിക്കാടിന്റെ സിനിമകൾ വളരെ ഇഷ്ടമാണ്. അതിന് പ്രധാന കാരണം അതിലെ കഥാപാത്രങ്ങളും കഥാപരിസരങ്ങളും കഥാപാത്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും ഒക്കെ വളരെ വളരെ പരിചിതമായിരിക്കും നമ്മൾക്ക്. നമ്മളെ ചുറ്റിലെവിടേക്കോ കണ്ടുമറന്ന കഥാപാത്രങ്ങളും ആളുകളും അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റ രീതികളും സംഭാഷണ രീതികളും സംഭവങ്ങളൊക്കെയാണ് അധികവും സത്യൻ അന്തിക്കാടിന്റെ സിനിമകളിൽ ഉണ്ടാവാറുള്ളത്. അതുപോലെയാണ് ലോഹിതദാസിന്റെ സിനിമകളും. ലോഹിതദാസിന്റെ സിനിമകൾ വളരെ തീവ്രമായ ബന്ധങ്ങൾ ഉണ്ടാവുന്ന സിനിമകളാണ്. ആളുകൾ തമ്മിലുള്ള അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വളരെ തീവ്രമായിരിക്കും ലോഹിതദാസിന്റെ തിരക്കഥകളിൽ വരുന്ന സിനിമ. ഇപ്പൊ ലോഹിതദാസും സത്യൻ അന്തിക്കാടും ഒന്നിച്ച സിനിമയായിരുന്നു കനൽക്കാറ്റ്. 1991-ൽ പുറത്തു വന്ന സിനിമ. മമ്മൂക്കയായിരുന്നു ഈ സിനിമയിലെ നായകൻ. ഞാൻ പറയാൻ പോകുന്നത് ഈ സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും അവരുടെ ഒരു ആ കഥാപാത്രങ്ങളെ ചെയ്തവരുടെ ഒരു പെർഫോമൻസുമാണ്. മമ്മൂക്കയും KPAC ലളിതയും ഈ സിനിമയിൽ വളരെ കുറഞ്ഞ സീനുകളിൽ മാത്രം നേർക്കുനേർ വരുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. KPAC ലളിത ചേച്ചി ഇതിനകത്തൊരു ഗസ്റ്റ് റോൾ മാത്രം ചെയ്തതാണ്. പക്ഷേ ഇവരുടെ ഒരു ബന്ധം ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും KPAC ലളിത ചേച്ചിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. ഓമന എന്നാണ് ആ ക്യാരക്ടറിന്റെ പേര്. ഈ സിനിമയിൽ നായകൻ മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ ക്യാരക്ടറിന്റെ പേര് നത്ത് നാരായണൻ എന്നാണ്. അപ്പം നത്ത് നാരായണന്റെ ഭാര്യയായി KPAC ലളിത ചേച്ചി ഉള്ളൊരു സിനിമയാണ്. മമ്മൂക്കയുടെ നായികയായി KPAC ലളിത ചേച്ചി ആകെ വന്ന സിനിമ ഇതായിരിക്കും. ഇവർ ആക്സിഡന്റലി ഭാര്യ ഭർത്താവായി മാറുന്നതാണ്. അപ്പോൾ അത് കണ്ടവർക്കറിയാം. അപ്പോൾ ആ സിനിമയിൽ ആദ്യത്തെ അധികം രംഗങ്ങൾ അങ്ങനെ തോന്നില്ല. പക്ഷെ അവസാനം നമ്മൾക്ക് ആദ്യമൊക്കെ കോമഡിയായി തോന്നിയ ഈ ഒരു കോംബോ പിന്നെ നമ്മൾക്ക് അവസാനം ഒറ്റ രംഗം കൊണ്ട് ലളിത ചേച്ചിയുടെ ഒരു പെർഫോമൻസും അതിന് മമ്മൂക്ക കൊടുക്കുന്ന ഒരു റിയാക്ഷനൊക്കെ കാരണം എനിക്ക് പേഴ്സണലി അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു രംഗമാണ്. മലയാള സിനിമയിൽ തന്നെ ഒരു രംഗം കൊണ്ട് നമ്മളെ കണ്ണ് നനയിപ്പിക്കുന്ന സിനിമകൾ വളരെ വളരെ ചുരുക്കമാണ്. അതിലൊന്നാണ് കനൽക്കാറ്റ്. അക്കാലത്ത് തിയേറ്ററിൽ അത് വേണ്ടത്ര വിജയിച്ചിട്ടില്ല. ഇപ്പോൾ അത് കാണുമ്പം അവസാന രംഗത്ത് KPAC ലളിത ചേച്ചി അവസാനമായി വരുന്ന രംഗം, ആ രംഗത്ത് മമ്മൂക്കയുമായിട്ടുള്ളൊരു സീനും അതിൽ KPAC ലളിത ചേച്ചിയുടെ ചില സംഭാഷണങ്ങളും അതിന് മമ്മൂക്ക കൊടുക്കുന്ന ഒരു റിയാക്ഷനും ഉണ്ട്. ബ്രില്യൻറ്റ്. ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക. അക്കാലത്ത് വിജയിച്ചിട്ടില്ലെങ്കിൽ പോലും ഇപ്പോൾ കാണുമ്പം മികച്ചൊരു സിനിമയായിട്ടേ അനുഭവപ്പെടുള്ളൂ. മമ്മൂക്കയോടൊപ്പം ജയറാമും ഉർവശിയൊക്കെ പ്രധാന കഥാപാത്രങ്ങളുണ്ട്. ഇതിൽ വേറെ ഒരു എന്താ പറയുക ക്യാരക്ടറായിട്ട് മുരളി വരുന്നുണ്ട്. മുരളി മമ്മൂക്കയായിട്ടുള്ള റിലേഷനും ഭയങ്കര രസം തോന്നുന്ന ഒന്നാണ്. ഇവരൊക്കെ ഏറ്റവും ബ്രില്യൻ്റ് ആക്ടേഴ്സ് ആയതുകൊണ്ടാണ് അങ്ങനെ പെർഫോം ചെയ്യാൻ പോലും കഴിയുന്നത്. കാരണം അത്രയ്ക്കും നമുക്ക് വളരെ ലളിതമെന്ന് തോന്നുന്ന ഒരു സീനോ അല്ലെങ്കിൽ ഒരു റിലേഷനോ ഒക്കെ അത്ര ബ്രില്യൻ്റ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്ത് അത് അങ്ങനെ പെർഫോം ചെയ്യാന്ന് പറയുന്നത് അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള എഴുത്തുകാരും ഡയറക്ടേഴ്സും ആക്ടേഴ്സും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. എന്തായാലും കനൽക്കാറ്റിലെ ഈ ഒരു രംഗം അങ്ങനെ ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു രംഗമായിട്ടാണ് പേഴ്സണലി അനുഭവപ്പെട്ടിട്ടുള്ളത്.